മഹാരാഷ്ട്ര നാഗ്പൂരിൽ 12 വയസ്സുകാരനെ മാതാപിതാക്കൾ ചങ്ങലയിൽ ബന്ധിച്ചു. വീടിനുള്ളിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ ചൈൽഡ് ലൈൻ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. സ്വഭാവ ദൂഷ്യം കാരണമാണ് കെട്ടിയിട്ടതെന്നാണ് മാതാപിതാക്കളുടെ വാദം. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ ചെയ്യുന്നു. ശ്രീനാഥ്, അതൊരു വല്ലാത്ത വാദമാണ്, സ്വഭാവ ദൂഷ്യത്തിന് കെട്ടിയിട്ട് പുറത്തു പോവുക. അങ്ങനെ തന്നെയാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇതിൽ മാതാപിതാക്കളുടെ വാദമാണ് നമ്മൾ ഇങ്ങനെ അറിയുന്നത്. കുട്ടിക്ക് സ്വഭാവ ദൂഷ്യമുണ്ട്, അതായത് അമിതമായ ഒരു വികൃതി കുട്ടിക്കുണ്ട്. മാത്രമല്ല ഈ സ്കൂളിൽ പഠനത്തിലൊക്കെ പിന്നോക്കമാണ്. സ്കൂളിലും മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഈ പഠനം ഈ കുട്ടി പൂർണ്ണമായി തന്നെ നിർത്തി വീട്ടിൽ തന്നെയാണ് ഉള്ളത്. മാത്രമല്ല കുട്ടി സമീപകാലത്തെ ഈ മോഷണം നടത്തുന്നുണ്ട് എന്നതൊക്കെയാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. വളരെ സാധാരണക്കാരായ കുടുംബമാണ്. ദിവസ വേതനത്തിന് ജോലിക്ക് പോകുന്ന അച്ഛനും അമ്മയും ഒക്കെയാണ് ഈ കുടുംബത്തിലുള്ളത്. ഏതായാലും ഈ കുട്ടിയെ വീടിനുള്ളിൽ ഇങ്ങനെ ചങ്ങലയ്ക്ക് ബന്ധിച്ചിടുന്ന വിവരം നേരത്തെ തന്നെ പോലീസിനെ ഈ നാട്ടുകാരുമൊക്കെ അറിയിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും പോലീസ് കാര്യമായ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയില്ല. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ചൈൽഡ് ലൈനിനെ സമീപത്തുള്ള ആൾ വിവരം അറിയിച്ചത്. അങ്ങനെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ എത്തിയാണ് ഈ കുട്ടിയെ ഈ വിധം ഈ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്.
ശരി
മാത്രമല്ല ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ല, കഴിഞ്ഞ തുടർച്ചയായി 2-3 മാസങ്ങളെ കുട്ടിയെ ഈ തരത്തിൽ രാവിലെ മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്ത് 9 മണിയോടെ കുട്ടിയെ ഇതുപോലെ ചങ്ങലയിൽ കെട്ടുകയും പിന്നീട് വൈകിട്ട് 6 മണിയോടെ അവർ മടങ്ങിയെത്തും വരെ കുട്ടി ഏതാണ്ട് ഈ അവസ്ഥയിൽ കഴിയുകയുമാണ്. അതുകൊണ്ട് ഈ മാസങ്ങളായുള്ള ഈ ഒരു ബന്ധനം കാരണം കുട്ടിയുടെ കയ്യിലും മറ്റുമൊക്കെ മുറിവുകളും ഉണ്ടായിട്ടുണ്ട്. ചൈൽഡ് ലൈൻ ഏതായാലും കുട്ടിയുടെ സംരക്ഷണം ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ ആ കുട്ടിയെ ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഏതായാലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.